നമ്മുടെ മൗനം പോലും വേട്ടക്കാരന് ശക്തി പകരുന്ന കാലമാണ്. എന്നിട്ടും കോൺഗ്രസ് ഒരു നിലപാടില്ലാതെ മൗനം തുടരുകയാണ്. അതുകൊണ്ട് തന്നെ ഈ മൗനം നിഷ്കളങ്കമെന്ന് കരുതാനും വയ്യ. തീർച്ചയായും ഇത് സംഘപരിവാറിന് പക്ഷം പിടിക്കലാണ്. 2019 ഡിസംബർ 9-ന് പൗരത്വ ഭേദഗതി ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചപ്പോൾ കോൺഗ്രസിന്റെ മുതിർന്ന നേതാവായ രാഹുൽ ഗാന്ധി ഒരക്ഷരം മിണ്ടിയില്ല. പിന്നീട് രാജ്യവ്യാപകമായി നടന്ന സി.എ.എ വിരുദ്ധ പ്രക്ഷോഭങ്ങളിൽ എവിടെയും കോൺഗ്രസ് കാര്യമായി പങ്കെടുത്തതായും കണ്ടില്ല. സി.എ.എയുമായി ബന്ധപ്പെട്ട കേന്ദ്ര വിജ്ഞാപനം വന്ന സാഹചര്യത്തിൽ വിഷയത്തിലെ നിലപാട് ചോദിച്ചപ്പോൾ പരിഹാസ ചിരിയോടെ AICC president Mallikarjun Kharge പറഞ്ഞത് രാത്രി ആലോചിച്ചിട്ട് പറയാമെന്നാണ്. കോൺഗ്രസിന്റെ പ്രകടന പത്രിക പുറത്തിറങ്ങിയപ്പോഴും അതിൽ പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ച് ഒരു വാക്ക് പോലും കണ്ടില്ല. പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ച് KPCC acting president MM Hasan പറഞ്ഞത് അഭിപ്രായം പറയാൻ സൗകര്യമില്ല എന്ന്.
ഞങ്ങൾക്ക് സൗകര്യമില്ലാത്തതുകൊണ്ട്.
ഈ വിഷയത്തിൽ ചോദ്യം ചോദിച്ച മാധ്യമ പ്രവർത്തകനെ വിഘടനവാദി എന്ന് വിളിച്ച് നിശബ്ദനാക്കാനാണ് കോൺഗ്രസിന്റെ കാസർഗോഡ് സ്ഥാനാർത്ഥി ശ്രമിച്ചത്.
നിങ്ങളോട് ഞാൻ സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. കാരണം നിങ്ങളിവിടെ വന്നിരിക്കുന്നത് വിഘടനവാദം വളർത്താനാണ്, വർഗീയത ആളിക്കത്തിക്കാനാണ്. അതുകൊണ്ട് നിങ്ങളെപ്പോലൊരു വർഗീയവാദിയുമായി ഈ വിഷയത്തെക്കുറിച്ച് സംവദിക്കാൻ ഞാനില്ല.
പട്ടിണിയും ദാരിദ്ര്യവും പോലെ, വിലക്കയറ്റവും തൊഴിലില്ലായ്മയും പോലെ സാധാരണ മനുഷ്യരുടെ ജീവിതത്തെ ബാധിക്കുന്ന പൗരത്വ ഭേദഗതി നിയമത്തെ സംബന്ധിച്ച നിലപാട് പറയാൻ കോൺഗ്രസ് എന്തിനാണ് ഇങ്ങനെ മടിക്കുന്നത്? ഉത്തരേന്ത്യയിൽ കുറെ കാലങ്ങളായി സ്വീകരിക്കുന്ന മൃദു ഹിന്ദുത്വ സമീപനം കേരളത്തിലും പയറ്റാൻ ശ്രമിക്കുകയാണ് കോൺഗ്രസ്. മതേതര കേരളം ഇതിന് മറുപടി നൽകുക തന്നെ ചെയ്യും.